നമസ്കാരം ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ, അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ. ഇന്ന് ജൂലൈ 21 നാം ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നു. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിൻ്റെ ഓർമ്മയ്ക്കായാണ് ജൂലൈ 21 നാം ചാന്ദ്രദിനമായി ആചരിക്കുന്നത്. 1969 ജൂലൈ 21-ന് ഭൂമിയുടെ പ്രകൃതിദത്ത ഉപഗ്രഹമായ ചന്ദ്രനിൽ മനുഷ്യൻ കാലുറപ്പിച്ചു. മനുഷ്യരാശിക്ക് ഒരു ഭീമാകാരമായ കുതിച്ചുചാട്ടം തന്നെയായിരുന്നു ഈ ഒരു ദിവസം കൊണ്ട് ഉണ്ടായത്. അമേരിക്കക്കാരനായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ചേർന്ന് അപ്പോളോ 11 എന്ന ബഹിരാകാശ വാഹനത്തിൽ 1969 ജൂലൈ 20-നാണ് ചന്ദ്രോപരിതലത്തിൽ എത്തിയത്. ജൂലൈ 21-ന് വാഹനത്തിൽ നിന്നും ചന്ദ്രനിലിറങ്ങി നടന്ന ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ മനുഷ്യൻ എന്ന നേട്ടം കരസ്ഥമാക്കി. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി എഡ്വിൻ ആൽഡ്രിനാണ്. മൈക്കൽ കോളിൻസ് അവരുടെ ഈഗിൾ എന്ന വാഹനം നിയന്ത്രിക്കുകയായിരുന്നു. മനുഷ്യൻ്റെ ആദ്യ ചാന്ദ്രയാത്രയുടെ പ്രസക്തി മനുഷ്യ സമൂഹത്തെ ഓർമ്മിപ്പിക്കാനാണ് ഈ ദിനം നാം ആഘോഷിക്കുന്നത്. ചന്ദ്രൻ്റെ രഹസ്യങ്ങൾ തേടിയുള്ള മനുഷ്യൻ്റെ യാത്രകൾ ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. അതിലൊരു ഭാഗമാകാൻ നമുക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ കൂട്ടുകാരെ, ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ടൊരു പ്രസംഗമാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. ചെറിയൊരു പ്രസംഗമാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. കൂടുതൽ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം.